ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വെക്കേഷനൊക്കെ കഴിഞ്ഞ് എല്ലാവരും നാളെ വീട്ടിലേക്ക് മടങ്ങും. എല്ലാവർക്കും ഇന്ന് മന്തി തിന്നാൻ പൂതിയായപ്പോൾ ഇന്ന് മന്തി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. കുറേ പേർക്ക് ഉണ്ടാക്കാനുള്ളത് കൊണ്ട് എന്തായാലും ഗ്യാസ് അടുപ്പിൽ വെക്കാൻ പറ്റൂല. അപ്പം പിന്നെ അടുപ്പിൽ വെക്കാൻ വിചാരിച്ചു. നമ്മൾ പറഞ്ഞു കഴിയുമ്പോഴേക്കും ഉമ്മ അതാ വിറക് വെട്ടാൻ വേണ്ടി പോയി. ഇക്കയാണ് ഇന്നിവിടെ മന്തി വെക്കുന്നത്. പിന്നെ കൂടെ ഹെൽപ്പിനായിട്ട് ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. അനിയൻ സാധനങ്ങൾ വാങ്ങി വരുമ്പോഴേക്കും നമ്മളെക്കാട്ടിൽ ആവേശമാണ് അവർക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ. എല്ലാവരും ഓരോരോ പണികളൊക്കെ ഏറ്റെടുക്കുന്നത് കൊണ്ട് കുറേ പണികളൊക്കെ കുറയും. ക്യാപ്സിക്കം കുറേ ഉള്ളത് കൊണ്ട് തന്നെ രണ്ടാൾ ചേർന്നിട്ടാണ് ക്യാപ്സിക്കം അരിഞ്ഞെടുക്കുന്നത്. ചിക്കൻ കഴുകി വൃത്തിയാക്കിയത് വലിയൊരു ചെമ്പിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും രണ്ട് പാക്കറ്റ് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറേയേറെ ചിക്കൻ പീസ് ഉള്ളത് കൊണ്ട് തന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കുരുമുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ മാഗി ക്യൂബ് അതിലേക്ക് നാലെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഓയിലും ഒഴിച്ച് ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓയിൽ പോരാതെ വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിലും ഒഴിച്ച് കൈകൊണ്ട് മസാല നന്നായി തിരുമ്പിയെടുക്കുന്നുണ്ട്. ഇക്ക മന്തി ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഇസുമോനി ഇക്കാൻ്റെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ അടുത്ത ആളും കൂടി വന്ന് ഇപ്പം രണ്ടാൾ ഇക്കാക്ക് ഹെൽപ്പിനായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മസാലയൊക്കെ ഇവിടെ പുരട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊന്ന് മാറിയപ്പോഴേക്കും ഇക്ക അതിലേക്ക് കുറച്ച് കളർ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉമ്മാക്ക് മക്കളും പേരക്കുട്ടികളൊക്കെ വന്നാൽ നല്ല സന്തോഷമാണ്. അപ്പോൾ ഉമ്മ വേഗം നിസ്കരിച്ച് വന്ന് അടുപ്പ് കത്തിച്ച് തന്നതാണ്. അങ്ങനെ ഉമ്മ അടുപ്പൊക്കെ കത്തിച്ച് തന്നിട്ടുണ്ട്. അരി വേവിക്കാനുള്ള ചട്ടി നമ്മൾ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മസാല തേച്ച് വെച്ച ചിക്കൻ നമ്മൾ ഗ്യാസ് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. വെന്ത് വന്ന അരിയിലേക്ക് വേവിച്ച് വെച്ച ചിക്കനും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോഴേക്കും ഇവിടെ മന്തി റെഡിയായിട്ടുണ്ട്. ഇക്ക കനൽ വാരിയിട്ട് ചട്ടിയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം കനലൊക്കെ ഇട്ട് കൊടുത്ത് ദമ്മിൽ വെച്ചിട്ടുണ്ട്. ദമ്മൊക്കെ പൊട്ടിച്ച് ഇവിടെ നമ്മുടെ മന്തി റൈസ് റെഡിയായിട്ടുണ്ട്. പുറത്തത്തെ അടുപ്പിൽ വെച്ചത് കൊണ്ട് തന്നെ മന്തി റെഡിയായതിന് ശേഷം ഇക്ക ഉള്ളിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ വീട്ടിലെ എല്ലാവരും ഉണ്ടാവുമ്പോഴുള്ള കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. എല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെ മൂന്ന് കിലോ മന്തിയാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. വൈകുന്നേരം ആയപ്പോഴാണ് ഞങ്ങൾ മന്തി ഉണ്ടാക്കാൻ നിന്നത്. മന്തി ഉണ്ടാക്കി കഴിയുമ്പത്തിനും രാത്രി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോയുമായി വരാം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണേ. Thank you all.